ഇതുപോലെ CM മടവൂരിനെ പറ്റി പടച്ചോനാണ് എന്ന് പറഞ്ഞത് വലിയ അബദ്ധം. പക്ഷേ മുഹീദ്ദീൻ ശൈഖിനെ പറ്റി അദ്ദേഹം അള്ളാന്റെ റസൂലിന്റെ ആദ്യത്തെ, അള്ളാഹുവിന്റെ ആദ്യത്തെ സൃഷ്ടിക്ക് മുമ്പേ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഈ പറഞ്ഞതുപോലെ ലോകത്തുള്ള ചെടികളുടെ എണ്ണം, മണൽത്തരികളുടെ എണ്ണം, അതേപോലെ തന്നെ ഈ തിരമാലകളുടെ എണ്ണം, അള്ളാഹുവിന്റെ അക്ഷരങ്ങളുടെ എണ്ണം, ഇതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയുന്നു ഈ ആളുകൾ. മാത്രല്ല, എല്ലാ കാലത്തും ശൈഖ് ജീലാനി ജീവിച്ചിരുന്നു എന്നാണ് അല്ലേ? അനകന്തു മാനോഹിം ബിഅലാ സഫീനതി ബിഹാറം വതൂഫാനൻ അലാ കഫി ഖുദ്റതി. നോഹ നബിയുടെ കാലത്ത് ഞാനുണ്ട്. ആ കപ്പൽ സഞ്ചരിച്ചത് എന്റെ ഉള്ളം കൈയുടെ കുതിരത്ത് കൊണ്ടാണ്. നോഹ നബീന്റെ കപ്പല് മുപ്പരിങ്ങനെ താങ്ങിക്കൊണ്ട് വന്നതാണ്. ഇപ്പോ ചില ആളുകൾ ഒരു കഥ പറയാറുണ്ട്. ഒരു മൊയ്ലിയാര് പറയാൻ, മൂപ്പര് ഉംറക്ക് പോയി തിരിച്ചു വരികയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് കപ്പലിലാണ് വരുന്നത്. തിരിച്ചു വരുന്ന സമയത്ത് കപ്പലിനൊരു പ്രശ്നം, അത് മുന്നോട്ട് പോകുന്നില്ല, അതിന്റെ ചലനത്തിലൊരു വേഗത കുറവ്. അപ്പൊ ഈ മൊയ്ലിയാരും ആളുകളും പോയിട്ട് ക്യാപ്റ്റനോട് ചോദിച്ചു, എന്താ പ്രശ്നം, കപ്പലിനെന്തോ കുഴപ്പമുള്ള പോലെ. അപ്പൊ ക്യാപ്റ്റൻ പറഞ്ഞു, ഈ കപ്പലിന് 3 എഞ്ചിനാണുള്ളത്. ഒന്നാമത്തെ എഞ്ചിൻ നിന്നുപോയി, രണ്ടാമത്തോ നിന്നു, മൂന്നാമത്തോ ഇപ്പൊ നിൽക്കാൻ പോവാണ്, മൂന്നാമത്തതും ഇപ്പൊ നിന്നു പോകും. ഇത് പറഞ്ഞപ്പോ ഈ ആളുകൾ എന്ത് ചെയ്തു? മുസ്ലിയാര് വേഗം CM മടവൂരിന്റെ പേരിൽ ഒരു ഫാത്തിഹ നേർച്ചയാക്കി ഫാത്തിഹ ഓതാൻ തുടങ്ങി. അങ്ങനെ ഫാത്തിഹ ഇങ്ങനെ ഓതി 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 കുറച്ച് കഴിഞ്ഞപ്പോ ക്യാപ്റ്റൻ വന്നിട്ട് പറഞ്ഞു, കപ്പൽ റെഡിയായി. അപ്പൊ ഇവര് ചോദിച്ചു, എങ്ങനെയാ റെഡിയായത്? അത് ഞാനിങ്ങനെ കപ്പലിന്റെ മുകളിൽ നിൽക്കുമ്പോ ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ പറന്നു വന്നു. ആ ഹെലികോപ്റ്ററിൽ നിന്ന് വലിയ നീളക്കുപ്പായൊക്കെ ഇട്ട ഒരാളിങ്ങനെ തൂങ്ങി ഇറങ്ങി. അയാളുടെ കയ്യിൽ ഒരു വടിയുണ്ടായിരുന്നു. ആ വടി കൊണ്ട് 3 എഞ്ചിനും അടിച്ചു. ആ പൊയ്ക്കോന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പര് തൂങ്ങി ആ ഹെലികോപ്റ്ററിലേക്ക് കയറി. മൂപ്പര് ഹെലികോപ്റ്റർ പറന്നങ്ങ് പോയി. ഇവര് നാട്ടിലെത്തി. അന്ന് ഈ CM Madavoor എന്ന് പറഞ്ഞ ഔവക്കുരേലിയാര് കോഴിക്കോട്ടെ ഒരു മൂപ്പന്റെ വീട്ടിൽ കിടന്നുറങ്ങുന്ന കാലാണ്. അതൊരു വലിയ കറാമത്താണ് കേട്ടോ. 13 കൊല്ലക്കാലം CM മടവൂരിന്റെ കാല് നിലത്ത് തൊട്ടിട്ടില്ല, ഭൂമിയിൽ തൊട്ടിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു കറാമത്ത്. കാരണം മൂപ്പന്റെ വീടിന്റെ ഒന്നാമത്തെ നിലയിലാണ്.
വലിയ കറാമത്താണത്. കാരണം ഈ 13 കൊല്ലം മൂപ്പര് താഴെ ഇറങ്ങിയിട്ടില്ല. ഒരു വെള്ളിയാഴ്ച അയാൾ പള്ളിയിൽ പോയിട്ടില്ല, ഒരു പെരുന്നാക്ക് അയാൾ പള്ളിയിൽ പോയിട്ടില്ല, ഒരു റമദാന് പള്ളിയിൽ പോയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ നാട്ടിലൊരു കല്യാണ ആലോചനയായിട്ട് ഒരാൾ വന്നു എന്ന് വിചാരിച്ചു. ഒരു കല്യാണാലോചനയായിട്ട് ഒരാൾ വന്നു. വന്നപ്പോ ഒരാളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചെക്കൻ, എങ്ങനെയുണ്ട്? ചെക്കൻ കുഴപ്പമൊന്നുമില്ല, നല്ല ജോലിയൊക്കെ ഉള്ള ചെക്കനാണ്. പക്ഷേ ഉന്തി തള്ളിയിട്ടാലും പടിഞ്ഞാറോട്ടം തിരിഞ്ഞു പോവില്ല, പള്ളി വലിയൊരുനാളും വെള്ളിയാഴ്ച ഒന്നിച്ചു വന്നാൽ പോലും പള്ളി പോവില്ല എന്ന് ഒരു പയ്യനെ പറ്റി പറഞ്ഞാൽ ഈ പെണ്ണിന്റെ വാപ്പ എന്താ പറയാ? അങ്ങനത്തെ ഒരു ഔലിയനെ തന്നെ ഞങ്ങളും നോക്കണത്, ഞങ്ങൾക്കും വേണ്ട അങ്ങനത്തെ ഒരു വലിയാണ്, അൽഹംദുലില്ലാ നല്ല ചെക്കനാണല്ലോ എന്ന് ഏതെങ്കിലും ബുദ്ധിയും ബോധവും വെളിച്ചമുള്ള ഒരു രക്ഷിതാവ് പറയോ? ഇല്ല. പക്ഷേ CM Madavoor 13 കൊല്ലം വെള്ളിയാഴ്ച പള്ളിയിൽ പോയിട്ടില്ല, വലിയൊരുനാളും വെള്ളിയാഴ്ച ഒന്നിട്ട് വന്നിട്ടും പോയിട്ടില്ല, ഒറ്റക്ക് വന്നിട്ടും പോയിട്ടില്ല. ഇതാണ് വലിയ കറാമത്ത്. അപ്പൊ ഈ മൊയ്ലിയാരും കൂട്ടരും എന്ത് ചെയ്തു? നേരെ ഇവിടെ നിന്ന് കപ്പലിറങ്ങി CM മടവൂരിന്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ മൂപ്പരെ ഫോട്ടോ, കുപ്പായൊന്നും ഇടാതെ ഇങ്ങനെ തലക്ക് പുറത്ത് കയ്യും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ കിടത്താണ് മൂപ്പര് കിടക്കുക. അപ്പൊ ചെന്ന് ഇവര് വാതില് തുറന്ന് അങ്ങ് കേറിയപ്പോ തന്നെ മൂപ്പര് പറഞ്ഞു, കപ്പല് നിങ്ങൾ പേടിച്ചു പോയില്ലേ, ഞാൻ അപ്പൊ തന്നെ വന്ന് ശരിയാക്കി, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഹെലികോപ്റ്ററിൽ പറന്നു വന്നത്, തൂങ്ങിയിറങ്ങിയത്, അടിച്ചത്, തൂങ്ങിക്കയറിയത്, പറന്നു പോയത് ആരാണ്? CM മടവൂരാണ്. ഇത് പറയുമ്പോ പേരോടും കൂട്ടരും പറയുന്നു പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മുഹീദ്ദീൻ ശൈഖിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എപ്പോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂഹ് നബീന്റെ കാലത്ത്, നൂഹ് നബിയുടെ കാലത്ത് നൂഹ് നബിയുടെ കപ്പൽ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ മുഹീദ്ദീൻ ശൈഖിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് CM മടവൂരിനായിക്കൂടാന്നാണ് ഈ പിഴച്ച ത്വരീഖത്തുകാര് ചോദിക്കുന്നത്. ആദ്യം തള്ളിപ്പറയേണ്ടത് മുഹീദ്ദീൻ ശൈഖിനെ പറ്റി പറയുന്ന ഈ വാദല്ലേ? തീർന്നില്ല. പിന്നെയോ വകുന്തു വ ഇബ്രാഹീമ മുൽഖം ബിനാരിഹി വമാ ബറദ നീറാന ഇല്ലാ ബിദഅവതി. ഇബ്രാഹിം നബീന്റെ കൂടെ ഞാനുണ്ട്. ഇബ്രാഹിം നബീനെ തീയിലെറിഞ്ഞപ്പോ തീ തണുത്തുപോയി എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞത്? അള്ളാഹു പറഞ്ഞതാണ് എന്ത്? ഇബ്രാഹിം നബിക്ക് ബർദം വസ്സലാമ, ഇബ്രാഹിം നബിക്ക് തണുപ്പാകണേ എന്ന് തീയോട് അള്ള പറഞ്ഞു എന്നാണ്. അത് വെറുതെ പറഞ്ഞാ നമ്മളൊക്കെ വിചാരിച്ചത്? അല്ല, അള്ള അള്ളാന്റെ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. പിന്നെയോ വമാ ബറദ നീറാന ഇല്ലാ ബിദഅവതി, ഞാൻ പഠിച്ചവനോട് നേർന്നാണ്, പഠിച്ചവനെ അതാ പാവ ഇബ്രാഹിമിനെ അതാ തീയിലിട്ടിരിക്കുന്നു, അത് തണുപ്പാക്കിക്ക്, ഇല്ലെങ്കിൽ ആ നബി കത്തിപ്പോവും എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്തത്? അള്ളാഹ് അത് തണുപ്പായി കൊടുത്തത് എന്ന് മൊഹീദ്ദീൻ ശൈഖിനെ പറ്റി വിശ്വസിക്കുന്ന സമസ്തക്കാരെ, കാന്തപുരം സമസ്തക്കാരെ, നിങ്ങൾക്ക് എങ്ങനെയാണ് CM മടവൂരിനെ ഇത്തരം വിശേഷണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ത്വരീഖത്തുകാരെ ആക്ഷേപിക്കാൻ കഴിയുക?
ഇത് തെറ്റാന്ന് പറയണ്ടേ? മൂസാ നബി അലൈഹിസ്സലാം വകുന്തു വമൂസ ഫീ മുനാജാത്തി റബ്ബിഹി വമൂസ അസാഹു മിൻ അസായസ്തമദ്ദതി. മൂസാ നബി അലൈഹിസ്സലാം അള്ളാന്റെ അടുത്തേക്ക് പോയല്ലോ, അള്ളാന്റെ കൽപ്പന പ്രകാരം ചെന്നല്ലോ. ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മൂസാ നബീനെ പറ്റി പറഞ്ഞപ്പോ അള്ള ചോദിക്കുന്നില്ലേ, വമാ തിൽക ബിയമീനിക യാ മൂസ, എന്താ മൂസ ഇടത്തെ കയ്യിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞല്ലോ അത് എന്റെ വടിയാണ്. അത് സത്യത്തിൽ മൂസാ നബീന്റെ വടിയല്ലട്ടോ. പിന്നെയോ മൂസ അസാഹു മിൻ അസായസ്തമദ്ദത്തി, എന്റെ ഒരു വടി ഉണ്ടായിരുന്നു, മൂസ പോകുമ്പോ ഞാൻ പറഞ്ഞാണ് ഇന്ന മൂസ ഈ വടി കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുറിച്ചു കൊടുത്ത വടിയാണ്. ഈ വിശ്വാസം തെറ്റാണെന്ന് പറയാൻ, ത്വരീഖത്തുകാർ വിശ്വസിക്കുന്ന ഈ വിശ്വാസം തെറ്റാണെന്ന് പറയാൻ, ഖാദിരിയ ത്വരീഖത്തുകാർ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ബൈത്ത് തെറ്റാണെന്ന് പറയാൻ, വിർദായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ബൈത്ത് തെറ്റാണെന്ന് പറയാൻ, അത് അപകടമാണെന്ന് പറയാൻ, അത് ചൊല്ലരുതെന്ന് പറയാൻ, അത് ദീനിനെതിരാണെന്ന് പറയാൻ തയ്യാറാകുമോ ഈ ആളുകൾ? ഇവർക്ക് കഴിയോ? ഇങ്ങനെ ത്വരീഖത്തുകൾ ഉണ്ടാക്കി. ഇനിയും ഇതിൽ നിന്ന് തന്നെ ഒരുപാട് വരികൾ ഉദ്ധരിക്കാൻ കഴിയും, ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നിട്ട് ഇവിടെ പ്രസംഗിച്ച കൂട്ടത്തിൽ ആരുണ്ട്? കാന്തപുരത്തിന്റെ മകൻ ഹക്കീമുണ്ട്, അബ്ദുൽ ഹക്കീമുണ്ട്. മൂപ്പര് പറയാൻ, ഇപ്പോ വ്യക്തിഗത ശൈഖുമാരുടെയൊക്കെ കാലം കഴിഞ്ഞു, ഇനി സംഘടനയാണ് ശൈഖ് എന്നാ. കാരണം വ്യക്തിഗത ശൈഖിനെ പിൻപറ്റുന്നവരാണ് എല്ലാ ത്വരീഖത്തുകാരും. ഏത് ത്വരീഖത്തുകാരെങ്കിലും എടുത്തോളൂ, ആ തരീഖത്തുകാർക്കൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു ശൈഖ് ഉണ്ടാവും. ആ ശൈഖിന്റെ പിന്നാലെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെ ശൈഖിന്റെ പിന്നാലെ പോകുന്നവരോട് പറയാണ് എന്ത്? ഇനി ഇങ്ങനെ വ്യക്തിഗത ശൈഖില്ല, സംഘടനയാണ് ശൈഖ്. അപ്പൊ ഇതുവരെ യാ ശൈഖ് മഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞവരൊക്കെ എന്ത് പറയണം? യാ സമസ്ത മുശാവറ എന്ന് ചൊല്ലണോ? ഇനി ശൈഖില്ലല്ലോ. ആരാ ശൈഖ്? സമസ്ത ശൈഖ്. വേണമെങ്കിൽ അതിന്റെ കൂടെ യാ മുശാവറ അബ്ദുൽ ഹക്കീമുൽ കാന്തി എന്ന് കൂടി ചേർത്തോട്ടെ. മൂപ്പരെ പേരങ്ങനെയാണ്, അബ്ദുൽ ഹക്കീമുൽ കാന്തി എന്നാണ്. എന്താ വെച്ചാൽ ഉത്തരേന്ത്യയിലൊക്കെ പോകുമ്പോ ഇതിങ്ങനെ കണ്ടാൽ ആളുകൾ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ പറയുന്നത് പോലെ അബ്ദുൽ ഹക്കീം ഗാന്ധി. ഇതിപ്പോ ഗാന്ധിയാണോ ഗാന്ധിയാണോ എന്നൊന്നും ഉത്തരേന്ത്യയിലെ സാധുക്കൾ ആലോചിക്കൂലല്ലോ. അപ്പൊ ഓലോക്കായിട്ട് എന്തോ ഒരു ബന്ധമുള്ള ആളാണ് മൂപ്പര് എന്ന് വിചാരിച്ചോട്ടെ എന്നുള്ള നിലയിൽ മൂപ്പരുടെ പേരിന്റെ അവസാനം ഗാന്ധി കൂടി ചേർത്തുകൊണ്ടാണ് ഈ ആളുകൾ പറയുന്നത്.
പറയാൻ കഴിയോ? എന്ത് തെളിവാണ് ഈ സംഘടനയാണ് ശൈഖ് എന്നുള്ളതിനുള്ളത്? നമ്മൾ അന്നേ പറഞ്ഞു, അങ്ങനെ ഒരു ശൈഖും അങ്ങനെ ഒരു മുറബ്ബിയായ ശൈഖും അങ്ങനെ ഒരു ത്വരീഖത്തും ഇല്ല. അതുണ്ടെങ്കിൽ അത് കാണിച്ചു തരേണ്ടിയിരുന്നത് സ്വഹാബത്താണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുറബ്ബിയായ ശൈഖാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ത്വരീഖത്ത് ഉണ്ടാക്കിയോ? അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം ഇനി നമ്മളെ മുറബ്ബിയായ ശൈഖ് ഉമർ ബിൻ ഖത്താബാണെന്ന് പറഞ്ഞോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുറബ്ബിയായ ശൈഖായി താബിഈകൾ കൊണ്ടു നടന്നോ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് നമ്മളുടെ മുറബ്ബിയായ ശൈഖ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ത്വരീഖത്ത് പിൽക്കാലക്കാരുണ്ടാക്കിയോ? ഉണ്ടാക്കിയിട്ടില്ല. ഈ ത്വരീഖത്ത് തന്നെ പുതിയതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ത്വരീഖത്തുകളാണ് ഈ സമൂഹത്തെ വഴിപിഴപ്പിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നിട്ടോ ആ ത്വരീഖത്തുണ്ടാക്കി അതിന്റെ മഹത്വം എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഓരോരുത്തരും അവരവർക്ക് തോന്നിയ വിശ്വാസങ്ങളും അവരവർക്ക് തോന്നിയ ആചാരങ്ങളും പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രത്യേകതകളൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് നൽകി. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹ്ക്കാണ് ഉത്തമ നാമങ്ങൾ. ആ നാമങ്ങൾ കൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നാ പഠിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി. അള്ളാന്റെ നാമങ്ങളിൽ കൃത്രിമത്വം നടത്തുന്ന ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളണം, അവരെ നിങ്ങൾ വിട്ടുകളയണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ആ കൃത്രിമമല്ലേ ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എവിടുന്ന് വിളിച്ചാലും കേൾക്കും, എവിടുന്ന് വിളിച്ചാലും അറിയും, എവിടുന്ന് വിളിച്ചാലും കാണും എന്നൊക്കെയല്ലേ ഈ മുസ്ലിയാക്കന്മാര് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ ചില ആളുകൾ ചോദിക്കാൻ തുടങ്ങി കേട്ടോ, ഈ മടവൂരിന്റെ മഹത്വം ആളുകൾ പറഞ്ഞ് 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 അതിരുവിട്ട് പോയപ്പോ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ ചോദിക്കാൻ തുടങ്ങി, എന്ത്? അങ്ങനെ എല്ലാ കാര്യങ്ങളും മടവൂരിനോട് ചോദിക്കാൻ പറ്റുമോ?